ഇതാണ് പീക്ക് ഡിസ്ട്രിക്ട്. മനോഹരമായൊരു സീനറിയാണ്. പക്ഷേ വണ്ടിയൊക്കെ അല്പം സൂക്ഷിച്ച് ഓടിക്കണം.
പീക്ക് ഡിസ്ട്രിക്റ്റിലെ ഡോവ്ഡെയിലുള്ള സ്റ്റെപ്പിംഗ് സ്റ്റോണാണിത്. ഇതൊരു മനോഹരമായ ഒരു കാര്യമാണ് ഈ സ്റ്റെപ്പിംഗ് സ്റ്റോൺ ക്രോസ് ചെയ്ത് അക്കരെ പോവുക. അനേക ആൾക്കാരാണ് ഈ സ്റ്റെപ്പിംഗ് സ്റ്റോൺ ക്രോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി അവിടെ കാത്തു നിൽക്കുന്നത്. കാരണം ഒരാൾ അങ്ങോട്ട് പോയി അങ്ങ് എത്തിയതിന് ശേഷമാണ് അടുത്ത ആൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുക. പക്ഷേ ഇതൊരു ഭയങ്കര മനോഹരമായ കാര്യമായിരുന്നു.
മൗണ്ടെയിൻസിന്റെ ഒരു ഉയരത്തിലുള്ള ഒരു വീഡിയോ ആണിത്.
അല്ല, hi guys, today we are top of the a big mountain.
Not too big but okay. പക്ഷെ ഇത് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല Nick Nick നിക്ക് അതിന്റെ മണ്ടയ്ക്ക് നോക്കി.
Not biggest than that. Mountain ഉണ്ട്.
ആ അരുവിയിൽ ഇറങ്ങി കളിക്കാനൊക്കെ പറ്റും.
ആ.
ചിലർ പട്ടിയും കൊണ്ടൊക്കെ വന്നിട്ട് അതിൽ ഇറങ്ങുണ്ടായി. പക്ഷേ ഭയങ്കര തണുപ്പാണ് വെള്ളത്തിന്. എങ്കിലും പിള്ളേരൊക്കെ ഇറങ്ങി ആ വെള്ളത്തിൽ എക്സ്പ്ലോർ ചെയ്യുകയുണ്ടായി. യു കെ കറങ്ങാൻ വരുന്നവരും യു കെയുടെ മറ്റ് സ്ഥലങ്ങളിൽ താമസിക്കുന്നവരുമായിട്ടുള്ളവർക്ക് വന്ന് സമയം ചെലവഴിക്കാൻ പറ്റുന്ന അതിമനോഹരമായൊരു സ്ഥലമാണ് ഈ ഡോവ്ഡെയിൽ സ്റ്റെപ്പിംഗ് സ്റ്റോണും അതിൻ്റെ ചുറ്റുപാടുള്ള സ്ഥലങ്ങളും. ഈ മലയുടെ ഇടയ്ക്ക് അതിമനോഹരമായ അരുവികളും, അധികം ആഴമൊന്നുമില്ല, നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റി. ഇച്ചിരി തണുപ്പുണ്ടാവും, എങ്കിലും കുഴപ്പമില്ല. കുറച്ച് നേരം വെള്ളത്തിൽ ഇറങ്ങി നിന്ന് കഴിയുമ്പോൾ നമുക്കിതുമായിട്ട് പിന്നീട് കുഴപ്പമില്ലാതാവും. പക്ഷേ ഇതിന് ഈ കിട്ടുന്ന വൈബ് ഭയങ്കരമാണ്. അവിടെ നിന്നിട്ട് അതിൻ്റെ ഒരു സൺസെറ്റൊക്കെ കണ്ടിട്ട് കണ്ടോ, ഏറ്റവും ഉയരത്തിൽ വരെ ആൾക്കാർ പോയി കാഴ്ചകളൊക്കെ കാണുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.